ഹലോ ഗൈസ്, ഞാനിന്ന് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഒരു താളി ഉണ്ടാക്കുകയാണ്. അതിനായി നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം എന്ന് വെച്ചാൽ വേപ്പിൻ ചപ്പും പിന്നെ ചെമ്പരത്തി ആവശ്യത്തിന് നിങ്ങൾക്ക് എടുക്കണം, പിന്നെ അലോവേറ. ഇത് ഞാനെല്ലാം ഒരു പാത്രത്തിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അലോവേറ പൊട്ടിക്കണം. കത്തി എവിടെ? കത്തി കിട്ടി. ഇനി നമുക്ക് മുറിച്ചിടാം. അപ്പോൾ നമ്മളുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആളാണെങ്കിൽ നമ്മളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും എല്ലാം ചെയ്യണം ഗൈസ്. ആദ്യം തന്നെ ഈ മുള്ള് പോലത്തെ ഒരു സാധനം നമുക്കിങ്ങനെ വെട്ടിക്കൊടുക്കണം. എന്നിട്ട് ഇത് രണ്ട് ലെയറാക്കണം. രണ്ട് ലെയറാക്കുമ്പോൾ നമുക്കത് ഇങ്ങനെ ആക്കി കൊടുക്കാൻ പറ്റുമല്ലോ. ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ മിക്സിയിൽ അരക്കുന്നതിനെക്കാട്ടും ഇഷ്ടം എനിക്ക് ഈ ഒരു സാധനത്തിലാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? എനിക്ക് ഇതിൻ്റെ പേരറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്നിൻ്റെ ഒരു ബാഗ് മാത്രമായിട്ടുള്ളൂ. പിന്നെ ഇത് അലോവേറ തന്നെയാണ്. അതാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഇലയിലൊന്ന് കഴുകണം. രണ്ട് മിക്സാണ്, ഇപ്പോൾ ഏതാന്ന് തന്നെ മനസ്സിലാവുന്നില്ല. ഇത് കഴുകുക, കഴുകണം, നന്നായിട്ടൊന്ന് കഴുകണം. അത്യാവശ്യത്തിന് നല്ല വെള്ളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ആക്കി കൊടുക്കണം. രണ്ടും ഒരുമിച്ച് തന്നെ ആക്കാൻ പറ്റിയപ്പോൾ ചെമ്പരത്തീൻ്റെ ഇല ഏതാണെന്ന് പോലും തിരിയുന്നില്ല ഗൈസ്. ഒന്ന് രണ്ട് കഷ്ണം കാണുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
കുറച്ച് വാട്ടർ ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് ഇങ്ങനെ ആക്കി കൊടുക്കാം. വെള്ളം മതി ഗൈസ്. കാരണം രസമൊന്നുമില്ല അധികം. പിന്നെ നമുക്ക് കൈ ഒന്ന് കഴുകാം. അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല. ഒന്നും അരയുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ മുറിച്ചിട്ട് കൊടുക്കണം. ഹിബിസ്കസ് എല്ലാം നന്നായി അരിഞ്ഞിട്ടുണ്ട്, വഴപ്പ് വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അത് ഇങ്ങനെ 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 ആക്കി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ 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 ആക്കി കൊടുക്കാം. കണ്ട, വഴുപ്പ് വരുന്നുണ്ട്, ചെറുങ്ങനെ വഴുപ്പ് വരുന്നുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ ഇതിൽ ചെയ്യാനും കൂടിയാണ് ഇഷ്ടം. സെറ്റ് സാധനമായി. പക്ഷെ ഇന്നും കൂടി കുറച്ച് കൂടി ആക്കണം. ഇനി ഇതിൽ കുറച്ച് വാട്ടർ ഒഴിച്ച് കൊടുക്കാം. ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ കുറച്ച് മാത്രമേ ഒഴിക്കാവൂ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കണം.
ഇങ്ങനെ ആയിട്ടുണ്ട്. നന്നായിട്ടാക്കിയാൽ നല്ല രസം, നമ്മളുടെ മുടി തിക്കായിട്ട് വരും. നിങ്ങൾ മിക്സിയിലാണ് അരക്കുന്നതെങ്കിൽ അരച്ചോ. എനിക്കിഷ്ടമുള്ളതാണ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. ഇതിൽ ചെറിയ ചെറുങ്ങനെ ചമ്മന്തിയെല്ലാം ഞാൻ ഉണ്ടാക്കലുണ്ട്. പിന്നെയും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ട് തന്നെ അരച്ച് കൊടുക്കണം. അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേണ്ട അത്രയും ഉണ്ടാക്കണം. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാം. നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ഹെയർ ആണെങ്കിൽ ഇഷ്ടമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കേളി ഹെയർ ആണ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. ഓക്കെ, കുഴപ്പമില്ല തോന്നുന്നു കേട്ടാ. നല്ല ഇതിൽ തന്നെ വരുന്നുണ്ട്. വേപ്പില അതുകൊണ്ട് നല്ലൊരു പതിയും കാര്യങ്ങളുണ്ട് വരുന്നുണ്ട്. നല്ല ഇതിൽ തന്നെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ലവ് ഹാർട്ട്, നമ്മുടെ ഇതിൽ എന്താ പറയുക, റെഡ് ഹാർട്ട് കമൻറ്റ് ഇടുക കേട്ടോ. കമൻറ്റിൽ എത്ര പേര് ഇടുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. പിന്നെയും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുക്കാം. പക്ഷെ വെള്ളം തീർന്നു പോയി.
ഇത് ഫുള്ള് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അത്ര വെള്ളേ വേണ്ടു. എനിക്കിങ്ങനെ ഭയങ്കര ഇതാ, എനിക്ക് വെള്ളം ഫുള്ള് വേണം, കുറേ വേണം. ഇത് കണ്ട ഗൈസ്, ഇത്ര ആയിട്ടുണ്ട്. നല്ല ഇത് തന്നെ വരുന്നുണ്ട്. കൂടുതലും എനിക്ക് തോന്നുന്നു മറ്റേ ഹിബിസ്കസ് ഇല്ലേ, അതിൻ്റെ ഇതാണ് കൂടുതലും അരഞ്ഞു വന്നത്. കാരണം അത്രയും വഴുപ്പുണ്ട് ഇതിൽ. വേപ്പ് അരഞ്ഞില്ല എന്നല്ല, എന്തായാലും വേപ്പിനെക്കാട്ട് സ്ട്രോങ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, സ്ട്രോങ് ആയെന്ന് ഉദ്ദേശിച്ചത് വഴുപ്പ് കൂടുതലുള്ളത് ഹിബിസ്കസിന് തന്നെയാണ്. നല്ല രസമുണ്ട്, ഒരു പ്രത്യേകം കാഴ്ച തന്നെയാണ് ഇത്. കാണിച്ചു തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. നല്ല രസമാണ് അങ്ങനെ കുഴച്ചെടുക്കാൻ, പ്രത്യേക ഇഷ്ടമാണ്. അതിൻ്റെ ഇടുക്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ ഇതാക്കി കൊടുക്കണം. നിങ്ങൾ വിചാരിക്കും ഇത് മാത്രമല്ല, അത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എന്നാലേ തിരിയൂ. എന്നിട്ട് ഇതിൽ നമുക്ക് കുറച്ച് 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 മാത്രം വെളിച്ചെണ്ണ ആഡ് ചെയ്യണം. ഇത്രയും വേണ്ട, ഇത്ര പോലും വേണ്ട. കണ്ടോ, ഇത്ര മാത്രം ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓയിൽ കേട്ടോ, വെളിച്ചെണ്ണ. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ അരച്ചെടുക്കണം. എനിക്ക് എന്നും വെള്ളമാണ്. അള്ളാൻ്റെ മുത്തേ, വെള്ളം തീർന്നു പോയി. എന്നിട്ട് പിന്നെയും വെള്ളം എടുത്തു.
അപ്പോൾ ഇത് നമുക്കൊന്ന് ഈ പാത്രത്തിലാക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. വേണ്ടവർ മാത്രം ചെയ്താൽ ഞാൻ ഇത്ര ചെയ്തിട്ടില്ല. അനക്ക് വേണോ, എന്റെ ലോങ് ഹെയർ ആണല്ലോ. എന്നിട്ടത് ഇതിൽ കൂടി ഇങ്ങനെ ആക്കി കൊടുക്കാം. അതിൽ വേപ്പുണ്ടെങ്കിൽ വേപ്പുണ്ടെങ്കിൽ അതിൽ പിന്നെ ചെയ്ത് കൊടുത്താൽ അതും ഒരു ഇതാവും. വെറുതെ പിന്നെ വേസ്റ്റ് ചെയ്യണം. നല്ല സ്മെല്ല് തന്നെയാണ്, ഹിബിസ്കസിന്റെ തന്നെയാണ് സ്മെല്ല് കിട്ടുന്നത്. അമ്മ നല്ല കനമുള്ള സാധനമാണ്, കൈ വിട്ടു പോയാൽ ഡപ്പ ഒന്നും പറയണ്ട. കഴുകിയിട്ട് അവിടെ വെക്കാം. ഇത് പിന്നെ സിമ്പിൾ വെയിറ്റാണ്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം നമുക്കിതൊന്ന് ചൂടാക്കാം. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചൂടാക്കാം. നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കത് ചൂടാക്കാം. അപ്പം ഞാൻ ഏത് പ്ലേറ്റ് എടുക്കാന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട് ഗൈസ്. അപ്പം ഞാൻ പാത്രം നോക്കിയിട്ട് വരുന്ന കേട്ടോ ഗൈസ്.
ഗൈസ്, ചായപാത്രത്തിലാക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ചായപാത്രത്തിൽ ചായ. അതുകൊണ്ട് ഈ പാത്രത്തിൽ തന്നെ നമുക്ക് ചൂടാക്കിയെടുക്കാം. നല്ല വഴുപ്പ്, എന്തോ ഇങ്ങനെ ഇങ്ങനെ തള്ളുമ്പോൾ നല്ലൊരു വഴുപ്പ് കിട്ടുന്നുണ്ട്. നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് പിന്നെ ഈ സാധനത്തിലാണ് ആക്കുന്നത്. ഞാനൊന്നും എടുത്തില്ല കേട്ടോ ഗൈസ്. അത് അമ്മയും അച്ഛനെല്ലാം എന്തെങ്കിലും ആക്കിയിട്ട് എടുത്താൽ അത് മൂടാണ്ട് ചിലപ്പോൾ കാണും. അത് ഓഫാക്കി. ചെറുങ്ങനെ ഇതാക്കിയാൽ മതി, അല്ലെങ്കിൽ വറ്റിപ്പോവും. ഇനി ഇതെങ്ങനെയാണ് തേക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. എന്നുവെച്ചാൽ ഓരോ മുടി ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ ഇത്ര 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 ഇല്ലേ, ഇത്ര ഇത്ര മുടി എടുത്തിട്ട് അതിൽ രണ്ട് ഭാഗം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇങ്ങനെ കഴിച്ചിരുവാ കഴിക്കാം. ഇപ്പോൾ ഇത്ര ഇത്ര ഇല്ല, ഇത്ര ഇത്ര എടുത്തിട്ട് കയ്യിലാക്കി ഇങ്ങനെ തേച്ച് കൊടുക്കുക. അങ്ങനെ ഒന്ന് നമ്മൾ ചെയ്തിട്ട് നമ്മൾ അരമണിക്കൂർ നിന്നിട്ട് കുളിക്കണം. കുളിച്ചിട്ട് നല്ല ഹെയർ ഗ്രോ ആവും, പിന്നെ നല്ല തിക്ക് ആൻഡ് സോഫ്റ്റ് ആവും. ഞാൻ ഇത് എവിടുന്നാണ് വാങ്ങിയതെന്ന് വെച്ചാൽ ചീർമക്കാവെന്ന് വാങ്ങിയതായിട്ടാണ്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ക്രാബ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ യാത്രയൊക്കെ ഇങ്ങനത്തെ ക്രാബ്സ് കിട്ടിയിട്ടാണ് കടുക്കാറുള്ളത്. അതുകൊണ്ട് അങ്ങനത്തെ ക്രാബ്സ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. നമുക്ക് ഏതെങ്കിലും ഒരു ബോട്ടിലിന്റെ അകത്ത് വെക്കാം. ഇത് നമ്മൾ കൂത്തറമ്പുള്ള മറ്റേ ഗ്രിൽ ഹൗസിൽ നിന്ന് മയോണൈസ് കിട്ടിയ ഏറ്റവും പാത്രമാണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാത്രം തന്നെയാണ്.
ഇതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന പോലെ ആയിരിക്കും ഫീൽ ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് നമ്മളുടെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇത് കറിയോ ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഗ്രീൻ ഹൗസ് സൂപ്പറാണ് മോളെ. അപ്പോൾ ഗൈസ്, ഗ്രീൻ ഹൗസ് നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ അവിടെ ഒന്ന് പോകണം. അത്ര സീന് സംഭവമാണ് ആ ഗ്രീൻ ഹൗസ്. ഗ്രീൻ ഹൗസ് നല്ല സൂപ്പറായിട്ടുള്ള ഡിഷസും അത് കൂൾ ഡ്രിങ്ക്സും അതും ഇതും എല്ലാം കിട്ടും. അപ്പോൾ നമ്മൾ മറ്റേ കോഴിയും അങ്ങനത്തെ എല്ലാം കിട്ടും. നല്ല രസമാണ് അവിടുത്തെ ഫുഡ്. അപ്പോൾ നമുക്ക് ഇതിൽ നോക്കാം. അഥവാ കൊള്ളിച്ചില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യും? കൊള്ളിച്ചില്ലെങ്കിൽ അപ്പം നോക്കാം. ഇപ്പം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, പറഞ്ഞ പോലെ കൊണ്ടില്ല, കുറച്ച് ബാക്കിയുണ്ട്. നേരെ തിരിച്ച് സ്ഥലം കിട്ടുമെന്ന് പറയുന്നത് പോലെ നേരെ നമുക്ക് വീണ്ടും എടുക്കാം. പിന്നെ ഞാൻ ഓരോ വീഡിയോ കണ്ടിട്ടുണ്ട് പഞ്ചസാര ഉരുക്കിയിട്ട് മിഠായി ഉണ്ടാക്കുന്നത്. ഞാനത് രണ്ട് പ്രാവശ്യമായിട്ടും ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇപ്പം അടുത്തും പിന്നെ ഒന്ന് ഒരു കൊല്ലത്തിന് മുമ്പായിട്ടാണ്. ആദ്യത്തെ ചെയ്തപ്പോൾ അവിടെ ഒട്ടിച്ച് പിടിച്ചു മോളെ, ഒന്നും പറയണ്ട. നല്ല കഷ്ടപ്പെട്ട് പോക്കി എടുത്തിട്ടാണ്. എന്നിട്ട് ഇന്നലെ ഇത് ഞാൻ ഗ്രീൻ ഹൗസ് വാങ്ങി വേറൊരു കുപ്പീന്റെ കൂടെയാണ് ഒഴിച്ചു കൊടുത്തത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ലേ, ഉരുക്കി പകുതി ഉരുക്കി പകുതി ഉരുക്കിയില്ല എന്ന അവസ്ഥയാണ്. സ്പൂണിന്റെ അടിയിലാണ് ഫുൾ ഇത്, മറ്റേ സ്പൂണിന്റെ മേലെയാണ് ഇത് ലിക്വിഡെല്ലാം ഉള്ളത്. അതുകൊണ്ട് അതും പണി പാളി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇത് ഇങ്ങനെ ലിക്വിഡായിട്ട് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ഇനി എന്നാൽ നമുക്ക് തണിയാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും പാത്രം കണ്ടുപിടിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞിട്ടില്ലേ പഞ്ചസാര കൊണ്ട് മുട്ടായി ഉണ്ടാക്കുക, അത് അടുത്ത വീഡിയോയിൽ വരുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. Okay, bye.